തൊടുപുഴയിൽ അധ്യാപകന്റെ കൈവെട്ടിയ കേസിൽ പ്രതി സവാദിനെ തിരിച്ചറിഞ്ഞ് ഇര പ്രൊഫസർ ടി ജെ ജോസഫ്. താൻ തന്റെ കർമ്മം ചെയ്തതായും ശിക്ഷ തീരുമാനിക്കേണ്ടത് കോടതിയാണെന്നും ടി ജെ ജോസഫ് പറഞ്ഞു. എറണാകുളം സബ് ജയിലിലാണ് തിരിച്ചറിയൽ പരേഡ് നടന്നത്.
തൊടുപുഴയിൽ കോളേജ് അധ്യാപകന്റെ കൈവെട്ടിയ കേസിൽ കഴിഞ്ഞ പതിമൂന്ന് വർഷമായി ഒളിവിൽ കഴിഞ്ഞിരുന്ന ഒന്നാം പ്രതി സവാദിനെയാണ് ഇര പ്രൊഫസർ ടി ജെ ജോസഫും ബന്ധുക്കളും തിരിച്ചറിഞ്ഞത്. എറണാകുളം സബ് ജയിലിൽ നടന്ന തിരിച്ചറിയൽ പരേഡിൽ പ്രൊഫസർ ടി ജെ ജോസഫ്, മകൻ മിഥുൻ ടി ജോസഫ്, സഹോദരി സിസ്റ്റർ സ്റ്റെല്ല എന്നിവരാണ് പങ്കെടുത്തത്. എറണാകുളം സി ജെ എം കോടതി ചുമതലപ്പെടുത്തിയ മജിസ്ട്രേറ്റിന്റെ നേതൃത്വത്തിലായിരുന്നു തിരിച്ചറിയൽ പരേഡ്. സവാദിനെ തിരിച്ചറിഞ്ഞതായും താൻ ഇര മാത്രമാണെന്നും ശിക്ഷ തീരുമാനിക്കേണ്ടത് കോടതിയാണെന്നും ടി ജെ ജോസഫ് പ്രതികരിച്ചു.
ഞാൻ ഇരയെന്ന നിലയിൽ അതിനെക്കുറിച്ച് അഭിപ്രായം പറയുന്നില്ല. അപ്പോൾ അത് രാജ്യത്തിൻ്റെ നിയമം, അത് അങ്ങനെ നടപ്പാകണം. രാജ്യത്തിലെ പൗരന്മാർക്ക് സുരക്ഷയ്ക്ക് വേണ്ടതാണ്. അപ്പം സുരക്ഷയെ മുൻനിർത്തി രാജ്യത്ത് നിയമവ്യവസ്ഥയുണ്ട്. അപ്പോൾ അതനുസരിച്ചിട്ടുള്ള നിയമ നടപടികളൊക്കെ ഇവിടെ നടക്കണം. എന്നാലേ പൗര ജനങ്ങൾക്കിവിടെ ജീവിക്കാൻ പറ്റൂ. അപ്പോൾ അതനുസരിച്ചുള്ള കാര്യങ്ങളൊക്കെ നടക്കട്ടെ. അതുകൊണ്ട് പൗരനെന്ന നിലയിൽ ഞാൻ സഹകരിക്കുന്നു, അത്രമാത്രം.
കണ്ണൂരിലെ മട്ടന്നൂരിൽ നിന്നാണ് കേസിലെ ഒന്നാം പ്രതി സവാദിനെ എൻ ഐ എ അന്വേഷണ സംഘം കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തത്. പ്രതിയുടെ തിരിച്ചറിയൽ പരേഡ് നടത്തേണ്ടതുണ്ടെന്ന അന്വേഷണ സംഘത്തിന്റെ ആവശ്യത്തെ തുടർന്ന് കലൂർ എൻ ഐ എ കോടതി പ്രതിയെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിടുകയായിരുന്നു. തിരിച്ചറിയൽ പരേഡ് റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിച്ച ശേഷം സവാദിനെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യാനാണ് എൻ ഐ എ അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. Amrita News, കൊച്ചി.